സീറോ മലബാർ സഭയിലെ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ വിഷയത്തിൽ മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്നും മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്നും പരിശുദ്ധ പിതാവിന്റെ വീഡിയോ സന്ദേശത്തിൽ വസ്തുതാപരമായ പിശകുകൾ ഉണ്ടെന്നും പ്രചരിപ്പിക്കപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ പ്രസ്താവന പുറത്തിറക്കി സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ. പ്രസ്താവനയിലേക്ക്. 2023 ഡിസംബർ മാസം 7-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു വീഡിയോ സന്ദേശം നൽകിയിരുന്നു. ഈ വർഷത്തെ പിറവി തിരുനാൾ മുതൽ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പാക്കണമെന്നുള്ള മാർപ്പാപ്പയുടെ ഖണ്ഡിതമായ തീരുമാനമാണ് ഈ വീഡിയോയിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ കത്തോലിക്ക തിരുസഭയുടെ പിതാവും തലവനുമായി മാർപ്പാപ്പയെ അംഗീകരിക്കുകയും തിരുസഭയുടെ കൂട്ടായ്മയിൽ തുടരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന എല്ലാവരും മാർപ്പാപ്പയുടെ ഈ തീരുമാനം അനുസരിക്കാൻ കടപ്പെട്ടവരാണ്. 1999 നവംബർ മാസത്തിലെ സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ചതും 2021 ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് ഏകകണ്ഠമായി സ്ഥിരീകരിച്ചതും പൗരസ്ത്യ സഭകൾക്കു വേണ്ടിയുള്ള കാര്യാലയം അംഗീകരിച്ചതുമായ വിശുദ്ധ കുർബാന അർപ്പണ രീതിയാണ് 2021 നവംബർ 28 മുതൽ നിയമബദ്ധമായി നടപ്പിലാക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. തികച്ചും അസാധാരണമായ നടപടിയെന്ന നിലയിൽ പിതൃസഹജമായ സ്നേഹത്തോടെ 2021 ജൂലൈ മാസം 3-ന് സീറോ മലബാർ സഭയ്ക്ക് മുഴുവനായും 2022 മാർച്ച് 25-ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പ്രത്യേകമായും എഴുതിയ രണ്ട് കത്തുകളിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. ഈ കത്തുകളുടെ ഉള്ളടക്കം തന്നെയാണ് കഴിഞ്ഞ ദിവസം നൽകിയ വീഡിയോ സന്ദേശത്തിലും മാർപ്പാപ്പ ആവർത്തിച്ചിരിക്കുന്നത്. പരിശുദ്ധ പിതാവിന്റെ ഈ ഉദ്ബോധനം സ്വീകരിക്കുവാനും അനുസരിക്കുവാനും എല്ലാവരും കടപ്പെട്ടവരാണ്. വീഡിയോ സന്ദേശത്തിലെ മാർപ്പാപ്പയുടെ വാക്കുകൾ കൃത്യവും വ്യക്തവുമാണ്. ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ള വ്യത്യസ്തമായ വാദഗതികൾ സമയമെടുത്ത് പഠിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സഭ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ വിഘടിത വിഭാഗമാകും. സിനഡിന്റെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും തീരുമാനങ്ങളെ ധിക്കരിക്കാൻ പ്രേരിപ്പിക്കുന്നവരെ പിന്തുടരരുത്. പരിശുദ്ധാത്മാവ് നയിക്കുന്ന കൂട്ടായ്മയിലേക്കല്ല, വിഭാഗീയതയുടെ മറ്റിടങ്ങളിലേക്കാണ് നിങ്ങൾ നയിക്കപ്പെടുന്നത്. സഭയോട് വിധേയത്വമുള്ളവരാകാനും കലഹങ്ങൾ അവസാനിപ്പിക്കാനും ഞാൻ ആവശ്യപ്പെടുന്നു. വേദനയോടും പൈതൃകമായ വാത്സല്യത്തോടും കൂടെ മാർപ്പാപ്പ നൽകുന്ന ഈ മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കാം. കാരണം മാർപ്പാപ്പയെ അനുസരിക്കുമെന്ന് ആവർത്തിച്ചു പറയുന്നവരോട് സംശയാതീതമായും അവസാനമായും തന്റെ തീരുമാനം പരിശുദ്ധ പിതാവ് സന്ദേശത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലും സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി നടപ്പിലാക്കണമെന്ന് രണ്ട് കത്തുകളിലൂടെ മാർപ്പാപ്പ ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാത്ത സാഹചര്യത്തിലാണ് അസാധാരണ മാർഗമായ വീഡിയോ സന്ദേശത്തിലൂടെ പരിശുദ്ധ പിതാവ് ഇക്കാര്യം വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇതിൽ നിന്ന് പരിശുദ്ധ പിതാവിന് ഈ വിഷയത്തിൽ കൃത്യമായ ധാരണ ഉണ്ട് എന്നത് വ്യക്തമാണ്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്ന പ്രചാരണം മാർപ്പാപ്പയോടുള്ള അനുസരണക്കേടിനെ ന്യായീകരിക്കുവാനുള്ള വിഫല ശ്രമമാണ്. 2023 ഡിസംബർ മാസം 25 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപത മുഴുവനിലും സിനഡ് തീരുമാനമനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടതിനു ശേഷവും ആഘോഷ ദിവസങ്ങളിൽ മാത്രം ചിലയിടങ്ങളിൽ ചൊല്ലണമെന്നാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് എന്ന പ്രചാരണമാണ് യഥാർത്ഥത്തിൽ തെറ്റിദ്ധാരണ പടർത്തുന്നത്. സഭയുടെ കൂട്ടായ്മയിൽ ചേർന്ന് നിൽക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകൾക്ക് ഔദാര്യപൂർവ്വം സമയം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ വർഷത്തെ പിറവിത്തിരുനാൾ മുതൽ നിർബന്ധമായും എറണാകുളം അങ്കമാലി അതിരൂപത മുഴുവനിലും ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി നടപ്പിലാക്കണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്. മുറിവുകൾ ഉണക്കി സഭാ കൂട്ടായ്മ പുനഃസ്ഥാപിച്ച് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ തുടരുകയെന്ന മാർപ്പാപ്പയുടെ ആഹ്വാനം എളിമയോടെ സ്വീകരിക്കാം എന്ന ആഹ്വാനത്തോടെയാണ് സീറോ മലബാർ സഭ media commission secretary father doctor Antony Vadakkekara VC പുറത്തിറക്കിയ പ്രസ്താവന അവസാനിക്കുന്നത്.